വാ വാ മാഷ, പിടിച്ചോ വാ.
സുരേഷിന്റെ ചെവിക്കാ പിടിക്കണ്ടേ?
ചെവിയാ? ഇത് പാമ്പാന്ന്, പിള്ളേരല്ല. കൂളായിട്ട് പിടിച്ചോ.
അന്നെ കൊണ്ട് ഇതാവും തോന്നില്ല. ഞാൻ ബാലസമാഷ എങ്ങനെ വിടാം.
ഹെഡ് മാഷാ, ഇങ്ങക്കെല്ലാം കൂടി പിടി.
അതിന് ഹെഡ് മാഷായ ഞാൻ തന്നെ പാമ്പിനെ പിടിക്കണമെന്നില്ലല്ലോ സുരേഷാ. നീ പിടിച്ചേ.
ചെറിയ മൂർഖനാന്ന്, ചെറിയ വിഷം ഉണ്ടാവും.
എത്ര വിഷമായാലും എന്നെ കൊണ്ടാവില്ല. നീ പിടിച്ചോ. ഞാൻ ഇപ്പഴും ഉണ്ട്.
ഇങ്ങനെ ഇങ്ങ മാസം പറഞ്ഞ ഞാൻ ഇങ്ങനെ പാമ്പിടുത്തം പഠിപ്പിക്കുക. അത് എടുത്തു.
മാഷ.
ഏ? ഗണേശൻ, നീ ഒച്ചയാക്കല്ലേ. പാമ്പിനെ പിടിക്കാൻ ആൾ വന്നിട്ടാണ്.
അന്നെ തൊട്ടിട്ടിന്റെ വിവരം അറിയാലോ.
നിന്നെയല്ല, ഇത് ഒറിജിനൽ.
അതെന്തിന്?
സർക്കാരിന്റെ പുതിയ ഓർഡറാ. മാഷന്മാർ പാമ്പ് പിടുത്തം പഠിച്ചിരിക്കണം. ആളെ അറിയാ? വാവാ സുരേഷ്.
അതെന്തിനു ഓൻ ചീറ്റുന്നു?
നീ അങ്ങോട്ട് പോണ്ട, നീ ഇടുന്നു.
മാഷ, പാമ്പിന്റെ നിറം എന്നേനു?
വന്നേരം കറുപ്പേനു.
അത് നിങ്ങൾ കുട്ടികളല്ലേ പിടിക്കുന്നത്?
അതല്ലേ പണ്ട്, ഇപ്പൊ ഇതും കൂടി വേണം. ആ.
മിണ്ടാണ്ട് കിടന്നു മാഷും കൂടി പാമ്പിനെ പരന്നാണെന്നില്ല. പക്ഷെ എന്താക്കുന്നു മാഷ? ഇവനറിയാം, ഇവനോട് ചോദിക്കും.